ബഹുമാന്യനായ വേദിയിലിരിക്കുന്ന ബാവക്ക, വേദിയിലിരിക്കുന്ന മറ്റ് പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികളെ, ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കാപ്പാടിൻ്റെ മണ്ണിൽ, ചരിത്ര പ്രസിദ്ധമായ കാപ്പാടിൻ്റെ മണ്ണിൽ നമുക്കറിയാം, ഈ നാടിൻ്റെ ഉത്സവമാക്കിക്കൊണ്ട് കെ എം സി സിയുടെ ഒരു സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ്. പ്രവാസി ലോകത്ത് കഷ്ടപ്പെടുന്ന ഓരോരുത്തരും അതിൽ കഷ്ടപ്പാടിൻ്റെ ഒരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിനും സ്വയം സുരക്ഷയ്ക്കും മാറ്റിവെച്ചുകൊണ്ട് ചേമഞ്ചേരിക്ക് തന്നെ ഇത്തരത്തിലുള്ള ഒരു കൺവെൻഷൻ സെൻറ്റർ, ചേമഞ്ചേരിയിലെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കൺവെൻഷൻ സെൻറ്ററാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് എല്ലാവർക്കും, നമ്മുടെ ചേമഞ്ചേരിയിലും മറ്റ് നാട്ടിലുള്ളവർക്കെല്ലാവർക്കും തന്നെ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.